നമസ്കാരം ഫ്രണ്ട്സ്. അപ്പോഴേ ഇന്ന് ഞാൻ വന്നേക്കുന്നത് എന്തുവാന്ന് വെച്ചാൽ നിങ്ങളെ ഒരു കാര്യം കാണിച്ചു തരാൻ വേണ്ടിയാണേ. ഇത് കണ്ടോ, ഇതൊരു ചെറിയ പേരത്തയ്യാണ്. പക്ഷേ ഇതിൽ 10-11 പേരയ്ക്ക പിടിച്ചായിരുന്നേ. ഇന്നലെ നോക്കിയപ്പോൾ കാണാം ഇതിനകത്തുനിന്നൊരു 6 പേരയ്ക്ക ചില വിരുതന്മാർ തിന്നിട്ട് നിർത്തിയേക്കുന്നേ. ഇതുപോലെ ഞാൻ എല്ലാം പറിച്ച് കളഞ്ഞ്, പക്ഷെ അപ്പോഴേ ഓർത്തെ ഒരു വീഡിയോ എടുത്താലോ എന്നുള്ളത് അന്നേരം ഓർത്തെ. അപ്പോൾ ഇതേണ്ടോ, ഇതിനു വേണ്ടി ഇനി എന്തോ ഒരു പ്രതിവിധി എന്നുള്ളതെന്ന് വെച്ചാൽ നമുക്കിതിനെല്ലാം ഒന്ന് കവറിട്ട് നിർത്താം. ഇനി 5 എണ്ണേ ഉള്ളൂ, അതിനൊന്ന് കവറിട്ട് നിർത്താം. കണ്ടോ, എൻ്റെ പ്രിങ്കൂസ് ആണെങ്കിൽ ഓരോ പേരയ്ക്ക് ആകുമ്പോഴാണെങ്കിലും അത് വിളഞ്ഞോ എന്ന് വന്ന് നോക്കുക. അതാണ് അവളുടെ മെയിൻ പരിപാടി. കൊച്ച എൻ്റെ അടുത്ത് പറഞ്ഞത്, അമ്മേ താണ്ടമ്മേ കിളി തിന്നിട്ട് നിർത്തിയേക്കുന്നെന്ന്. അപ്പം തന്നെ വിചാരിച്ചു ഇവന്മാർക്കെല്ലാം ഒന്ന് കവറിട്ട് നിർത്താമെന്ന്. തൽക്കാലം നമുക്ക് ഈ മിൽമയുടെ കവറൊന്ന് ഇട്ട് കൊടുക്കാം. നമുക്കിതിനെ ഈ പേരയ്ക്കയ്ക്ക് കവറിട്ട് കൊടുക്കാമേ. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ പേരയ്ക്കയ്ക്കും കവറിട്ട് കൊടുക്കാം. 5 എണ്ണം ഉണ്ട്, 5 എണ്ണത്തിന് നമുക്ക് കവറിട്ട് കൊടുക്കാം. അല്ലാണ്ട് നമ്മൾ എല്ലാത്തിനും നമ്മൾ കവറിട്ടിട്ടുണ്ട്. ഇത് 2 എണ്ണമാന്നേ, നമ്മളെല്ലാത്തിനും കവറിട്ടിട്ടുണ്ടേ. ഇട്ടപ്പോഴത്തേന് നല്ല വെയിലായി ഗൈസ്. അപ്പോഴേ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാമേ. Okay, bye bye.